ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAD റോഡ്, WANDOOR.
വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ പഴയകാല ബി ജെ പി നേതാക്കളുടെ വീടുകളിലെത്തി അനുഗ്രഹം തേടി. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് മണ്ഡലത്തിലെ പഴയകാല നേതാക്കളുടെ വീടുകൾ സന്ദർശിച്ചത്. രാവിലെ പത്ത് മണിയോടെ ബി ജെ പി പ്രവർത്തകനായ പുള്ളിക്കുത്ത് ഗിരീഷിന്റെ വീട്ടിലെത്തി. തുടർന്ന് പ്രാദേശിക നേതാക്കൾക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചു. നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. തുടർന്ന് ജനസംഘം സ്ഥാപക നേതാക്കളിൽ ഒരാളും ബി ജെ പിയുടെ പ്രമുഖ നേതാവുമായിരുന്ന ടി എൻ ഭരതന്റെ നിലമ്പൂർ കോവിലകത്തുമുറിയിലെ വീട്ടിലെത്തി. മക്കളായ ദുർഗാദാസും ശ്രീധരനും ചേർന്ന് സ്വീകരിച്ചു. ടി എൻ ഭരതന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ചു. തുടർന്ന് നേതാക്കൾക്കൊപ്പം നിലമ്പൂർ അയ്യർപ്പൊയിലെത്തി മുതിർന്ന നേതാവ് കെ എം ഗോപാലകൃഷ്ണന്റെ അനുഗ്രഹം തേടി. രണ്ടായിരത്തി പതിനൊന്നിൽ നിലമ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രൊഫസർ എം തോമസ് മാത്യുവിനെ അദ്ദേഹത്തിന്റെ ചുങ്കത്തറയിലെ വസതിയിലെത്തി സന്ദർശിച്ചു. ഇരു നേതാക്കളും തമ്മിൽ പതിനഞ്ച് മിനിറ്റോളം രാഷ്ട്രീയ ചർച്ച നടത്തി. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിന് സീറ്റ് നൽകാൻ വേണ്ടി അവസാന നിമിഷം തോമസ് മാത്യുവിനെ ഒഴിവാക്കുകയായിരുന്നു. അതിനുശേഷം സി പി എമ്മുമായി ചെറിയ നീരസത്തിലാണ് തോമസ് മാത്യു. അതിനാൽ തന്നെ കെ സുരേന്ദ്രനും തോമസ് മാത്യുവും തമ്മിലുള്ള ചർച്ച ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതായാണ് വിലയിരുത്തുന്നത്. വഴിക്കടവിൽ പള്ളിയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടയിൽ മരിച്ച വഴിക്കടവ് പാലാട് സ്വദേശി സ്വപ്നേഷിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രി സന്ദർശിച്ച് വോട്ടഭ്യർത്ഥനയും നടത്തി. ബി ജെ പി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, ജില്ലാ സെക്രട്ടറി കെ സി വേലായുധൻ, പാലക്കാട് മേഖലാ secretary advocate T K Ashok Kumar, K Premnath എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ബി ജെ പി വക്താവ് സന്ദീപ് വാര്യരും സ്ഥാനാർത്ഥിക്കൊപ്പം ജില്ലാ ആശുപത്രി സന്ദർശിച്ചിരുന്നു. East Live, Nilambur.